തനൂജ, ഇങ്ങോട്ട് നോക്കടി. ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് നിൽക്കുക. ഞാനൊരിക്കൽ നിന്റെ വീട്ടിൽ വന്ന് മുന്നറിയിപ്പ് തന്നതാ. നീ എന്റെ മോളെ വീട്ടിൽ ചെന്ന് ബഹളം വെച്ച ദിവസം. ഇനി വീണ്ടും ബഹളം ആവർത്തിക്കാൻ താല്പര്യമില്ല. മര്യാദയ്ക്ക് നീ ഇവിടെ ഇറങ്ങി പോകുന്നതാ നല്ലത്.
ഷോ, നിങ്ങളുടെയൊക്കെ ശൗര്യം ഇത്രയുള്ളോ? ഇന്നലെ സ്റ്റേഷനിൽ എന്തായിരുന്നു ഷോ? ആദ്യം അച്ഛന്റെ ഭാര്യ പരാതിക്കാരി, അവരുടെ പ്രകടനം, പിന്നെ എന്റെ അച്ഛന്റെ വക ഒരു നാടകം. അച്ഛാ, ഈ പരിപാടി ഒന്ന് നിർത്ത്. ഞാൻ ഇനി ഇവിടുന്ന് പോകുന്നില്ല.
ആരോടി നിന്റെ അച്ഛൻ?
എന്റെ ദേഹത്തെ തൊട്ടാലുണ്ടല്ലോ.
വാടി, ഇറങ്ങി പോ ഇവിടുന്ന്, ഇറങ്ങിപ്പോയിക്കോ ഇവിടുന്ന്. ഇല്ലെങ്കിൽ പ്രഭാവതി ആരാണെന്ന് നീ അറിയും.
പൊക്കോ, നീ സ്ഥലം വിട്ടോ. ഇനി ഈ വഴിക്ക് കണ്ടുപോകരുത്, മനസ്സിലായല്ലോ? എടി കേട്ടില്ലേന്ന്? ഇറങ്ങി പോവാൻ.
പോവാൻ നോക്ക് വേഗം.
നീ കയറി വന്ന സ്ഥലം മാറിപ്പോയടി. ഇത്രയും കാലം ഞങ്ങൾ ക്ഷമിച്ചു. ഇറങ്ങി പോവാൻ നോക്കടി.
പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ? ആ പറയടാ, നീ എന്ത് ചെയ്യും? പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഏ എന്ത് ചെയ്യും നീ?
തനുജ, ഏയ്
ആ ദേ, ഇവിടുന്ന് പോവേണ്ട സാഹചര്യം എനിക്ക് വരില്ല. മാറി നിക്കങ്ങോട്ട്. ഒന്നുകിൽ നിങ്ങളിൽ ഒരാള്, അല്ലെങ്കിൽ ഞാൻ. ദേ വിട്, മോടി, മാറി നിക്കാൻ.
തനുജ,
മിണ്ടിപ്പോരുത്,
തനുജ എന്താ ഇത്?
കൊന്നുകളയും നിന്നെ ഞാൻ.
തനുജ,
എന്നെ അറിയാലോ, പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യും. നന്ദു, എനിക്ക് കൊല്ലാനും പേടിയില്ല, ചാവാനും പേടിയില്ല. ഇനി ആരെങ്കിലും എന്നെ എതിർക്കാനോ തടയാനോ വന്നാ ഞാൻ എന്റെ വെയിൻ കട്ട് ചെയ്യും. എനിക്ക് മരിക്കാൻ പേടിയില്ല. അറിയാലോ എന്റെ സ്വഭാവം. എല്ലാം തീർക്കും ഞാൻ ഇന്നത്തോടെ. എന്റെ ചോരയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും സമാധാനം പറയേണ്ടി വരും. എന്ത് നോക്കി നിൽക്കുന്ന? ഇപ്പൊ ധൈര്യം ചോർന്നു പോയോ? കൊണ്ടു കൊടുക്ക അടുത്ത പരാതി കൊടുക്ക. എന്തിടാ നിനക്ക് പേടിയില്ലേ? ഏ, കൊല്ലടാ നീ.
തനുജ മാറി നിൽക്കേ.
കൊല്ലണോടാ നിനക്കെന്നെ? തോണട്ടെ നിന്റെ മിടുക്ക്, കാണിക്കടാ. നീ എന്നെ തല്ലൂ? ഏ, എന്നാ പിന്നെ നിന്നെ ഞാൻ കൊല്ലും. കാണാം നമുക്ക്. മാറി നിക്കടി. നീ നേരത്തെ കാല് പിടിച്ചു കഴിഞ്ഞു. നീ ബുദ്ധിയുള്ളവളാ. എന്നെ തടയാൻ നോക്കിയാ ഒന്നുകിൽ നിങ്ങളിലൊരാൾ, അല്ലെങ്കിൽ ഞാൻ. രക്തം കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോവൂ. നീ ആരാടി എന്നെ തടയാൻ? നിനക്കെന്നെ അറിയില്ല. എന്താ ഇത്? നീയാണോ ഈ വീട് ഭരിക്കുന്നെ? ഏ, കൊന്നുകളയും നിന്നെ ഞാൻ. ഇത് എന്റെ വീടാ, ഞാൻ ഭരിക്കും ഈ വീട്. കാണിച്ചു തരാം നിനക്കത്. ആരും എന്നെ തടയണ്ട, ആരും. എന്നെ തടയാൻ നോക്കിയാ ഒന്നുകിൽ നിങ്ങളിലൊന്ന്, അല്ലെങ്കിൽ ഞാൻ. തീർത്തിട്ടേ ഞാനിവിടുന്ന് മാറൂ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.